നമസ്കാരം. രണ്ടു ദിവസം മുൻപാണ് കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രി അമിത് ഷാ കേരളത്തിലെത്തിയത്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം പങ്കെടുത്ത പല പരിപാടികളിലും അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചും പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകൾ ഇവിടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചും ഇവിടുത്തെ കേരളത്തിലെ ദേശവിരുദ്ധ നിലപാടുള്ള സംഘടനാ സംവിധാനത്തെക്കുറിച്ചും മതപ്രീണനത്തെക്കുറിച്ചും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ക്രമസമാധാന രംഗത്തെക്കുറിച്ചും ഒക്കെ തന്നെ ശക്തമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ കൈരളി ഓൺലൈൻ ന്യൂസ് ഒരു കാർഡ് ഇട്ടു. അവരുടെ ഒരു കാർഡാണ് ഇത്. അതായത് അമിത് ഷാ കേരളത്തെ അപമാനിച്ചു എന്ന തലക്കെട്ടോടു കൂടിയാണ് കാർഡ്. ദേശവിരുദ്ധതയുടെ നാട് എന്നൊക്കെ ഉള്ള ഒരു പറച്ചിൽ അദ്ദേഹം നടത്തി എന്നുള്ളതാണ് കൈരളി കണ്ടുപിടിച്ച ഒരു മഹാസത്യം. സത്യമായിട്ടും ദേശവിരുദ്ധത കാട്ടിയാൽ ദേശവിരുദ്ധർ എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? ഇവിടെ ദേശവിരുദ്ധത എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രം ഒതുങ്ങുന്നതല്ല. ഇവിടെ വ്യാപകമായിക്കൊണ്ട് പല പ്രദേശങ്ങളിൽ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് തെക്കൻ കേരളത്തിൽ, ക്ഷമിക്കണം, തെക്കൻ ഇന്ത്യയിൽ കേരളത്തിലടക്കം ഉള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ ബന്ധമുള്ള പല പ്രസ്ഥാനങ്ങളും പേരില്ലാത്തതും പേരുള്ളതും ആയിട്ടും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ച ശേഷം പേരിടാതെ വേറെ പേരുകളിലൊക്കെ തന്നെ പല സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട് എന്നത് വ്യക്തം. സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗമുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഒരു ഇന്റലിജൻസ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടല്ലോ. കേരളത്തിൽ നടക്കുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അറിയേണ്ട ജോലി കൂടി അവർക്കുണ്ടല്ലോ. ഒരു വേള അവർക്കൊക്കെ തന്നെ റാൻ മൂളുന്ന ചില പാർട്ടി സംഘടന സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടു, ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ പി ഡി പി തുടങ്ങിയ ആളുകളുമായി കൈകോർക്കാനായിട്ട് ഇടതും വലതും യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് മത്സരമായിരുന്നു. അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ പഴയ ആശയമല്ല ഇപ്പോൾ എന്ന്, അതായത് ഇന്ത്യ ശരീഅത്ത് നിയമത്തിന് കീഴിൽ വരണം, ഇന്ത്യ മതരാഷ്ട്രമാകണം എന്ന് ഉറക്കെ പ്രസംഗിച്ച് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, അവരുമായിട്ടാണ് കോൺഗ്രസ് കൂട്ടുകൂടിയത്. പി ഡി പി നിരവധി കേസുകളിൽ, രാജ്യദ്രോഹ കേസുകളിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന മദനി ഉണ്ടാക്കിയ പാർട്ടി. ആ പാർട്ടി ഇപ്പൊ സജീവമല്ല. എന്നാൽ പോലും അത്തരത്തിൽ ഇതുപോലെ രാഷ്ട്രീയക്കാർ ഇവരുടെയൊക്കെ തന്നെ കാല് തിരുമ്മിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാല് പിടിച്ചുകൊണ്ട് ഇവിടെ വസിക്കുന്നു എന്നത് അതൊരു ദേശവിരുദ്ധ നിലപാടല്ലേ? ദേശവിരുദ്ധരുടെ കൂടെ കൂടുന്നത് തീർച്ചയായിട്ടും ദേശവിരുദ്ധത തന്നെയാണ്. കള്ളന്റെ കൂടെ നമ്മൾ കൂടെ പോയി നമ്മൾ കട്ടില്ല എങ്കിലും നമ്മളും ആ കള്ളന്റെ കൂടെ വരും. ഇവിടെ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഒരു വ്യക്തി ആ ക്രിമിനൽ കുറ്റം ചെയ്തതിന് തുല്യമായ ശിക്ഷ അനുഭവിക്കാൻ പ്രാപ്തനായ പ്രതിയാണ് അല്ലെങ്കിൽ കുറ്റവാളിയാണ്. നമ്മുടെ നിയമങ്ങൾ അറിയില്ലേ? സത്യവുമാണത്, അങ്ങനെയാണ് വേണ്ടത്. അപ്പം ഈ തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ അല്ലെങ്കിൽ മത തീവ്രത പ്രചരിപ്പിക്കുന്ന സംഘടനകളുടെ രാജ്യവിരുദ്ധതയും പാകിസ്ഥാൻ അനുകൂല നിലപാടും പ്രകടിപ്പിക്കുന്ന സംഘടനകളുടെയും വ്യക്തികളുടെയും അതുപോലെ സംവിധാനങ്ങളുടെയും ഒക്കെ പുറകെ പോകുന്ന രാഷ്ട്രീയക്കാരും തീർച്ചയായിട്ടും നിങ്ങൾ പൊതുസമൂഹത്തോട് ചെയ്യുന്നത്, കേരളത്തെ ജനങ്ങളോട് ചെയ്യുന്നത്, ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്യുന്നത് വലിയ അപരാധം തന്നെയാണ്. അതാണ് അമിത് ഷാ പറഞ്ഞത്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തതല്ല, അദ്ദേഹം അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളും മറ്റ് വിശദ വിവരങ്ങളും ഒക്കെ അറിയാവുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കുകയൊന്നും വേണ്ട. ഇവിടെ ഇതിനെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാനായിട്ട്, ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഉള്ള സംവിധാനം ഇവിടെ ഉണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന കാര്യം കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇവിടെ മതത്തിന്റെ പേരിൽ എല്ലാം വീതിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ വോട്ട് തേടുന്ന, മതത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന, മതത്തിന്റെ പേരിൽ കടകളും കമ്പോളങ്ങളും തുറക്കുന്ന, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ വിദ്യാലയങ്ങളിൽ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ നിയമങ്ങളും ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം ഇവിടെ മാത്രമേ കാണൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വ്യക്തമായി തന്നെ പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചെങ്കിലും പല പേരുകളിലും പല രീതികളിലും ഒക്കെ തന്നെ ആ സംഘടനാ സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പി എഫ് ഐ എന്ന പേരില്ല എന്നേ ഉള്ളൂ. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, വളരെ സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇടതും വലതും ഒക്കെ തന്നെ അവരുടെ സഹായത്തോടെ സപ്പോർട്ടോടുകൂടി പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഭരണം നേടുന്നുണ്ട്. ഇതൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തുറന്നു പറഞ്ഞു എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് കേരളത്തെ അപമാനിക്കലാണോ അത്? സത്യങ്ങൾ തുറന്നു പറയുന്നത് അപമാനിക്കലല്ല. സത്യങ്ങൾ തുറന്നു പറയുന്നത് ഒരിക്കലും ഒരാളെ പരിഹസിക്കുന്നതോ അപമാനിക്കുന്നതോ അല്ല. എനിക്കൊരു കുഴപ്പമുണ്ട്, എനിക്കൊരു രോഗമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ശരിയല്ല എന്ന് എന്നോടൊരാൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്നെ അപമാനിക്കലല്ല, എന്നെ കറക്റ്റ് ചെയ്യലാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അയാൾക്കത് പറയാതിരുന്നൂടെ, അവൻ എങ്ങനെങ്കിലും ആയി ആകട്ടെ എന്ന് വിചാരിച്ചൂടെ? അത് അങ്ങനെ ഒരു പോസിറ്റീവ് സൈനോട് കൂടിയല്ലേ അതിനെ കാണേണ്ടത്. ഇവിടെ ഇത്തരം പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ക്രമസമാധാന രംഗത്ത് ഇത്രയും പോരായ്മകളും വീഴ്ചകളുമുണ്ട്. അതൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് വേണ്ട രീതിയിലുള്ള നടപടിയെടുക്കാം എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണ സംവിധാനം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനം തീരുമാനിക്കേണ്ടത്. അപ്പം ആ ഭരണ സംവിധാനത്തിന്റെ മുഖപത്രമായി ജിഹ്വയായി നിലകൊള്ളുന്ന മാധ്യമങ്ങളും അങ്ങനെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെങ്കിലും അത് ചിന്തിക്കാമല്ലോ. മാധ്യമധർമ്മം എന്ന് പറയുന്നത് സാമൂഹ്യ സേവനം കൂടിയാണ്, സാമൂഹ്യ ധർമ്മം കൂടിയാണ്, സത്യവും നീതിയും ഒക്കെ തന്നെ പുലരേണ്ട ഒരു തൊഴിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തനം കൂടിയാണ്. ഇത്തരത്തിൽ ഇവിടെ പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കണം എന്ന് അമിത് ഷാ ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ കൈരളിയോ ദേശാഭിമാനിയോ നമുക്ക് ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ അവരുടെ രീതിക്കനുസരിച്ച് ചെയ്യുള്ളൂ. രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു, രാഷ്ട്രീയത്തിനനുസരിച്ച് പ്രവർത്തിച്ചോട്ടെ. പക്ഷേ പൊതുവായൊരു പ്രശ്നം വരുമ്പോൾ, കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ, വിധ്വംസക പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് എതിരെ നിൽക്കേണ്ടത് മാധ്യമങ്ങളുടെ കടമ കൂടിയാണ് എന്ന് വെറുതെ ഒന്ന് പറഞ്ഞു വെക്കുന്നു. പ്രയോജനമൊന്നും ഉണ്ടായിട്ടല്ല, പറഞ്ഞു എന്ന് മാത്രം.